CPM-നെതിരെ കർശന നിലപാടുമായി NSS. എന്നാൽ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കാതെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവരെ ചെറുക്കുമെന്നാണ് പ്രസിഡന്റ് PN Narendran Nair ഇന്നലെ ചെങ്ങന്നൂരിൽ പ്രസംഗിച്ചത്. നിരീശ്വരവാദം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം വിലപ്പോവില്ലെന്നും പ്രഖ്യാപിച്ചു. വിധി നടപ്പാക്കാൻ സർക്കാരിന് എന്തിനാണ് ധൃതിയെന്നും അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K സുരേന്ദ്രന്റെ അറസ്റ്റിനെ വിമർശിക്കാനും അദ്ദേഹം മറന്നില്ല. സുരേന്ദ്രൻ എന്തു ചെയ്തിട്ടാണ് കേസിൽ പ്രതിയായതെന്നും അദ്ദേഹം ചോദിച്ചു. RSS BJP എന്ന് കേൾക്കുമ്പോൾ ഭയമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴങ്ങനത്തെ സാഹചര്യമില്ലെന്നും നരേന്ദ്രൻ നായർ ചൂണ്ടിക്കാട്ടി. ഒരു കാലത്തും RSS BJP നയങ്ങളോട് യോജിക്കാതിരുന്ന NSS ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഇടതിനും വലതിനും അത് വലിയ തിരിച്ചടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കോൺഗ്രസിനെതിരെയും പരോക്ഷമായി അതിരൂക്ഷ വിമർശനമാണ് പ്രസിഡന്റ് നടത്തിയത്. ശബരിമല വിഷയത്തിൽ ചില പാർട്ടികളുടെ സമരം പ്രസ്താവനയിലും ജാഥകളിലും ഒതുങ്ങിയപ്പോൾ ആചാരലംഘനം നടത്താനെത്തിയ യുവതികളെ തടഞ്ഞത് കുറച്ച് പിള്ളേർ മുന്നിൽ പോയി കിടന്ന് തല്ലുകൊണ്ടിട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. RSSനും BJPക്കും അനുകൂലമായി മുമ്പൊരു NSS നേതാവും ഇങ്ങനെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിലും വിശ്വാസമില്ലാതിരുന്ന യാഥാസ്ഥിതികരായ നായർ സമുദായ അംഗങ്ങൾ മാറി ചിന്തിക്കുകയാണെന്നും നരേന്ദ്രനാഥൻ നായർ. NSSന്റെ മുദ്രാവാക്യം സമദൂരമാണെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുലിയൂർ ശ്രീകൃഷ്ണവിലാസം NSS കരയോഗ മന്ദിരത്തിന്റെ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു പ്രസിഡന്റ്. ശബരിമലയിലേക്ക് ഇരുമുടിക്കെട്ടുമായി പോയ K സുരേന്ദ്രനെയും KP ശശികലയും അറസ്റ്റ് ചെയ്തതിനെ NSS മുഖപത്രം ആദ്യമേ വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് പ്രസിഡന്റ് നിലപാട് വ്യക്തമാക്കുന്നത്. News desk Malayali Vartha.